ഇക്കാക്ക, നിങ്ങക്ക് പൂക്കാടൊരു തട്ടുകടയില്ലേ, അവിടെ എന്തെങ്കിലും എണ്ണക്കടികൾ വേണോ?
എല്ലാം മോളെ, ഇപ്പോൾ ഇവിടെ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഒന്നും വേണ്ട.
ചേട്ടാ, ഇവിടെ എണ്ണക്കടികൾ എന്തെങ്കിലും വേണോ?
എണ്ണക്കടികൾ ഇപ്പോൾ കുറച്ചുണ്ട് ഇവിടെ.
എന്നാ ബ്രഷ് ചെയ്യുവാ. നിക്ക് കുഞ്ഞേ, കുഞ്ഞൊന്ന് നിക്ക്, എത്ര നേരായി? എടാ ഒന്ന് വാന്ന്.
എന്താടി രാവിലെ തന്നെ ഒച്ച ഉണ്ടാക്കുന്നേ?
എത്ര നേരം ഞാൻ അവനെ ബ്രഷ് ചെയ്യിപ്പിക്കാൻ വിളിച്ചിട്ട് ആ വീട് മുഴുവൻ എന്നെ ഓടിപ്പിക്ക. നിങ്ങൾ പോകുമ്പോഴേക്ക് എല്ലാം എനിക്ക് ആക്കി തരണ്ടേ? ഏട്ടാ വേഗം ഒന്ന് ബ്രഷ് ചെയ്യിപ്പിക്ക്, എനിക്ക് അടുക്കളയിൽ വേറെ പണിയുണ്ട്.
എന്റെ സന്ധ്യ, എപ്പോഴും നീ തന്നെയല്ലേ ബ്രഷ് ചെയ്യിപ്പിക്കുക, അതങ്ങ് ചെയ്. എനിക്ക് വേറെ പണിയുണ്ടടി.
എന്ത് പണി? രാവിലെ എണീച്ച് റീൽസ് കാണുന്നതോ? വീട്ടിൽ ഒരു പണിയും ചെയ്തിരുന്നില്ലല്ലോ. നീ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കൂടെ?
നിനക്ക് ഈ കുഞ്ഞിന്റെയും വീട്ടിലെ കാര്യം മാത്രം നോക്കിയാ പോരെ? എന്നെ പോലെ ഓഫീസിൽ പോയിട്ട് മാനേജറിനെയും സൂപ്പർവൈസറിനെയും കസ്റ്റമറിന്റെ വായിലുള്ളൊന്നും കേൾക്കണ്ടല്ലോ. എന്റെ മോളെ, ഒരു ദിവസം നീ എന്റെ പണി ചെയ്ത് നോക്ക്, അപ്പൊ പിന്നെ നീ ഡയലോഗ് ഉണ്ടാവില്ല. ഒന്ന് ചെയ്തു കൊടുക്കടി അവിടുന്ന്.
ഓ, നിങ്ങൾ ആണുങ്ങളുടെ സ്ഥിരം ഡയലോഗ് ആണുള്ളത്. വീട് പണിയൊക്കെ വളരെ സിമ്പിളായി നടക്കണ പോലെ. എടാ കുഞ്ഞോ, അടിക്ക തുടക്കലും കുഞ്ഞിനെ നോക്കും ഭക്ഷണം വെറുതെ നടക്കാൻ പോണുണ്ടോ? എന്നിട്ട് എത്ര ചെയ്തു കൊടുത്താലും ഒരു നന്ദി വാക്ക് പോലും പറയില്ല. എപ്പോഴും കുറ്റം മാത്രമേ ഉള്ളൂ. ഒരു രൂപ ചോദിച്ചാലോ 100 പ്രാവശ്യം കാല് പിടിക്കണം. മടുത്തു.
എടാ, വണ്ടിക്ക് ഒരു കുഴപ്പമൊന്നുമില്ല, സ്റ്റാർട്ടൊക്കെ ആകുന്നുണ്ട്. ആ, ഞാൻ പുതിയൊരു വണ്ടി മേടിച്ചപ്പോ ഇത് വെറുതെ തുരുമ്പിച്ച് പോണ്ടാ. ആ, നീ വന്ന് നോക്ക്. ആ, എന്നിട്ട് എത്ര വില ഇട്ടാ കൊടുത്തേക്ക്. ആ ശരി.
അതെ, പോകുമ്പോ ഒന്ന് കുഞ്ഞിനെ കൊണ്ടാക്കണേ.
എടി, ഞാൻ ബൈപ്പാസിലല്ലേ പോന്ന്, അങ്കനവാടി അവിടെ കിടക്കുന്നത്. അങ്ങോട്ട് വരണമെങ്കിൽ വൺ വേ അടിച്ച് പോണം. എപ്പോഴും നീയല്ലേ കൊണ്ടാക്കുന്നത്, ഇന്ന് മാത്രം എന്താ പുതുമ?
നിങ്ങൾക്കാണെങ്കിൽ ബൈക്കിൽ അവനെ കൊണ്ടാക്കിയാ പോരെ? ഞാനാണെങ്കിൽ ഇവിടെ എത്ര ദൂരം നടക്കണം പറഞ്ഞിട്ടാ. എന്തായാലും വൈകിട്ട് വിളിക്കാൻ പോണ്ടേ?
അല്ല മോളെ, ഒരു വണ്ടി ഇവിടെ വെറുതെ കിടക്കല്ലേ? നിന്നോട് കുറെ കാലമല്ലേ ഞാൻ പറഞ്ഞു ഒരു ലൈസൻസ് എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇതെടുത്തിട്ട് അവൻ അംഗനവാടി കൊണ്ടാക്കിയൂടെ, നടക്കണ്ടാലോ.
ഈ ലൈസൻസ് എടുക്കലും വണ്ടി എടുക്കലും എനിക്ക് പറ്റുന്ന പണിയല്ല. അത് കാണുമ്പോ തന്നെ എനിക്ക് പേടിയാന്ന്.
ഇതാണ് നിന്റെ പ്രശ്നം, എന്ത് പറഞ്ഞാലും നിനക്ക് പറ്റില്ല, പേടിയാണ്. ഇത് വേറെ ഒന്നുമല്ല മോളെ, നിന്റെ മടി. ഒരു കാര്യം ചെയ്തോ, കുഞ്ഞിനെ കൊണ്ട് നടന്നു തന്നെ അംഗനവാടി പൊയ്ക്കോ.
ആ, ഞാൻ പോയിക്കോളാം. പിന്നെ വാട്സപ്പിൽ ഒരു ലിസ്റ്റ് അയച്ചിട്ടുണ്ട്, അത് വരുമ്പോ വാങ്ങിട്ട് വരണേ.
പിന്നെ നീ അയച്ച ലിസ്റ്റൊക്കെ കണ്ടു. ആ, ഞാൻ സ്പോട്ടിൽ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഡിലീറ്റ് ആക്കിന്നോ? ഞാൻ ഇപ്പൊ എന്റെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നില്ല. ആ കൂടി മെലിഞ്ഞ് ഉണങ്ങിപ്പോയി. കുറച്ച് തടി വെക്കാൻ വേണ്ടി യൂട്യൂബ് നോക്കി ഡയറ്റിന് ലിസ്റ്റ് ചെയ്ത് തന്നതാ. അതെന്തിനാ ഇപ്പൊ ഡിലീറ്റ് ആക്കിയത്?
എടോ, നീ അയച്ച ഡ്രൈ ഫ്രൂട്ട്സിനൊക്കെ ഇപ്പൊ എന്താ വില എന്നറിയോ? യൂട്യൂബില് പലതും പല ആൾക്കാർ പറയും. അതൊക്കെ കണ്ടിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിലേ സ്വന്തം ജോലിക്ക് പോകണം. എടി, ഇവിടെ ഈ വീട്ടു ചെലവ്, കുഞ്ഞിന്റെ കാര്യം, EMI, KSEB ഒക്കെ ഞാൻ ഒറ്റയ്ക്കല്ലേ അടയ്ക്കേണ്ടത്?
അപ്പൊ ഏട്ടൻ ഡയറ്റാണ് വേണ്ടിട്ട് എല്ലാ ദിവസവും ഓരോന്ന് വാങ്ങിച്ചു കഴിക്കുന്നില്ലേ? അത് മാത്രം എന്താ?
നീ പറഞ്ഞ സാധനങ്ങളുടെ വിലയല്ല അതിന്. വേണമെങ്കിൽ നീ അത് കഴിച്ചോ,
അതിനെനിക്കത് ഇഷ്ടല്ല.
ഇഷ്ടമല്ലെങ്കിൽ കഴിക്കണ്ട. ആരെങ്കിലും നിർബന്ധിച്ചോ?
ഓ, നിങ്ങക്ക് ജോലിയും വരുമാനമൊക്കെ ഉണ്ടല്ലോ, എന്ത് വേണമെങ്കിലും ആവാലോ. എനിക്കതിനെ പോവാൻ അറിയായിട്ടല്ല, പക്ഷെ കുഞ്ഞിന്റെ കാര്യം ആലോചിച്ചിട്ട് മാത്രമാ.
അത് നിന്നോട് ഇവിടെ ആരും ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
ഞാൻ എന്ത് ജോലിക്കാ പോണ്ട് ഒന്ന് പറഞ്ഞു തന്നെ. രാവിലെ എണീച്ച് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കണ്ടേ? 9:30 ആകുമ്പോഴേക്കും അവനെ അംഗനവാടി കൊണ്ടുപോകണം, തിരിച്ച് 3:30-ക്ക് വിളിക്കാനും പോണം. എവിടെ പോവാണെങ്കിലും 9 മണി തൊട്ട് 5 മണി വരെ നിൽക്കണ്ടേ? പിന്നെ എന്റെ സമയത്തിനൊക്കെ ആരാ ജോലി തരിക?
അത് നിനക്കറിയാലോ. പിന്നെ എന്തിനാ ഈ ജോലിന്റെ കാര്യം പറയുന്നത്? അല്ല, നിനക്ക് എന്ത് കുറവാ ഞാൻ വരുത്തുന്നത്? ഫംഗ്ഷനൊക്കെ ഡ്രസ്സ് എടുത്തു തരുന്നില്ലേ? പിന്നെ മാസത്തിൽ ഒരിക്കൽ പുറത്തു കൊണ്ടുപോയി സിനിമ കാണിച്ചിരുന്നു. ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ?
എന്ത് ചെയ്തെന്നാലും ഏട്ടന്റെ ഔദാര്യം പോലെയല്ലേ എപ്പോഴും പറയാറുള്ളത്. ഞാൻ കല്യാണത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് അറിയാൻ ശ്രമിക്കുന്നുണ്ടോ?
ആ, അത് നോക്കിയിരിക്കലാണ് എന്റെ പണി രാവിലെ തന്നെ.
ഹലോ, അപ്പൊ നമ്മുടെ Ammayum Makkalum പുതിയ ബ്ലോഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇനിയിപ്പോ ചൊവ്വാഴ്ച അത്തമല്ലേ വരുന്നത്? അത്തം തുടങ്ങി 10 ദിവസം നമ്മളെല്ലാവരും പൂവിടുമല്ലോ അല്ലെ? നിങ്ങളെല്ലാവരും ഇടുമായിരിക്കും. പിന്നെ അപ്പൊ നമ്മൾ പൂവ് എവിടെ നിന്നറിയാ പറിക്കുന്നത്? ഇവിടെ നിന്നൊക്കെയാണ് കേട്ടോ. കണ്ടോ, ഫുള്ള് മഞ്ഞ പൂക്കൾ വരുന്നൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാ. അത് കഴിഞ്ഞ ഈ വയലിൽ കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇപ്പൊ എവിടെ നിന്നാ പറിക്കുന്നെന്നുള്ളത്.
എന്താ വഞ്ചേച്ചി, എന്താ പരിപാടി?
ആ സന്ധ്യ, ഞാനും സുധാകരനും കൂടിയേ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, Ammayum Makkalum ബ്ലോഗും. അതിന്റെ ഫസ്റ്റ് വീഡിയോ പുറത്തിറങ്ങുന്ന ഞായറാഴ്ചയാണ് കേട്ടോ. ഞാൻ അതിന്റെ ഷൂട്ടിലാ.
Ammayum Makkalum വ്ലോഗോ? അല്ല വഞ്ചേച്ചി, നിങ്ങക്ക് ഓൾറെഡി ഒരു ചാനലില്ലേ, പിന്നെ ഇപ്പൊ എന്തത്?
രണ്ട് മക്കൾക്കും ചാനലുണ്ട്. രണ്ടാളും അഭിനയിച്ച് ഞങ്ങൾക്ക് പൈസയും തരും. എന്നാൽ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വേണ്ടേ? അതിനു വേണ്ടി തുടങ്ങിയതാ അത്.
ആ, എന്തായാലും നന്നായി വഞ്ചേച്ചി. എന്തായാലും ഞായറാഴ്ച ഈ വീഡിയോ വരുന്നത് ഞാൻ എന്തായാലും കാണാട്ടോ.
പിന്നെ മോള് കുറെ ആയിട്ട് എന്താ ജോലി നോക്കുന്നുണ്ട് രമണി പറയുന്നുണ്ടല്ലോ, എന്തേ ജോലിക്കാർ ശരിയായോ?
ഒരു പണിയൊക്കെ ഷോപ്പിൽ റെഡി ആയതാ. പക്ഷെ ഇപ്പൊ തന്നെ കണ്ടില്ലേ, 10:30 അവനെ കൊണ്ട് വിട്ട് വരുമ്പോഴത്തേക്കും. ഇനി 3 മണിയാകുമ്പോഴേക്കും വിളിക്കാനും പോണം. ഈ ഒരു സമയത്ത് ഞാൻ എങ്ങനെയാ ജോലിക്ക് പോവാ? അതാപ്പോ.
മോളെ, നിന്നെ പോലെ ഒരുപാട് പെൺകുട്ടികളുണ്ട്, എത്രയോ പഠിച്ചിട്ടും കുട്ടിയും മക്കളെ കുടുംബം പറഞ്ഞിട്ട് വീട്ടിൽ ഒതുങ്ങി കൂടി കഴിയുന്നത് ജോലിക്ക് പോകാൻ പറ്റാണ്ട്. ഇത് എത്ര കാലം മുൻപോട്ട് പോകാന്ന് പറഞ്ഞിട്ടാ?
നോക്കട്ടെ ചേച്ചി, ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് വേണം പോവാൻ. എന്തായാലും നമുക്കായിട്ടൊരു സമയം വരുമല്ലോ.
അങ്ങനെ ഒരു സമയം ഒരിക്കലും വരില്ല മോളെ. ഇനിയിപ്പോ കുറച്ചും കൂടി കഴിഞ്ഞു, ഇനി ഒരു കുഞ്ഞ് ജനിച്ചാലോ? അങ്ങനെ രണ്ടും മൂന്നും കുട്ടികൾ എത്ര പെൺകുട്ടികളുണ്ട്. വെറുതെ സമയം വരെ സമയം പറഞ്ഞ് കാത്തിരുന്നിട്ടുണ്ടെങ്കിലേ അതൊരു പ്രതീക്ഷ മാത്രമായിരിക്കും. നമ്മളിപ്പോ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്ന ആദ്യം ചിന്തിക്കുകയാണ് വേണ്ടത്.
ചേച്ചി പറയുന്നൊക്കെ ശരിയാ, പക്ഷെ കുഞ്ഞിന്റെ കാര്യം.
മോളെ, പുറത്തു പോയാൽ മാത്രം ജോലി ചെയ്യാൻ പറ്റുന്ന ആരാ പറഞ്ഞത്? വീട്ടിലും ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം ജോലികളുണ്ട്. ഈ പരാതി പറഞ്ഞ് നടന്നാലല്ലേ അതിന് മാത്രം സമയം ഉണ്ടാവുള്ളൂ. ഈ പ്രായത്തിൽ എനിക്കിത് ചെയ്യാൻ പറ്റുകയാണെങ്കിലേ നിന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ആലോചിച്ച് നോക്ക് മോളെ. എല്ലാവരുടെ ഉള്ളിൽ ഓരോ കഴിവുണ്ട്, പക്ഷെ അത് ആരും തിരിച്ചറിയുന്നില്ല. ഒന്നും നമ്മളെ തേടി വരില്ല മോളെ. ശ്രമിച്ചാ നടക്കാത്തായിട്ട് ഈ ലോകത്തൊന്നുമില്ല. എന്നാ ഞാൻ പോകട്ടെ, ചെറിയൊരു സീനും കൂടി ഉണ്ട്. ഈ പരാതി പറഞ്ഞ് നടന്നാലല്ലേ അതിന് മാത്രം സമയം ഉണ്ടാവുള്ളൂ. എല്ലാവരുടെ ഉള്ളിൽ ഓരോ കഴിവുണ്ട്, പക്ഷെ അത് ആരും തിരിച്ചറിയുന്നില്ല.
മോളെ, ഇന്ന് വീട്ടിലൊരു കുടുംബസംഗമമുണ്ട്. ഒരു 10-20 ആളുടെ പരിപാടി ഉണ്ട്. അന്ന് രാഘവട്ടനെ വീട്ടിൽ കുറച്ച് ഉഴുന്നുവട ഉണ്ടാക്കി കൊടുത്തില്ലേ, അതേമാതിരി വീട്ടിൽ വന്ന് ഉണ്ടാക്കി തരുമോ? രാധിക സഹായിച്ചു തരും.
ആ സുധേട്ടാ, ഞാൻ വന്നുണ്ടാക്കി തരാം.
അന്നാ ശരി മോളെ, സാധനമൊക്കെ ഞാൻ വാങ്ങിക്കാം.
സുധേട്ടാ ഒന്ന് നിക്കോ. അന്ന് രാഘവേട്ടന്റെ പരിപാടിക്ക് ഞാൻ ഉണ്ടാക്കിയ ഉഴുന്നുവട സുധേട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്നോ?
അന്ന് ഞാൻ മൂന്നെണ്ണം കഴിച്ചു മോളെ, എന്തൊരു ടേസ്റ്റാ. അതുകൊണ്ടല്ലേ മോളെന്നെ വരണം പറഞ്ഞ്. ഒരുപാട് ഹോട്ടലിൽ കഴിച്ചിട്ടുണ്ട്, പക്ഷെ മോളുണ്ടാക്കിയപ്പോ എന്തോ ടേസ്റ്റ് തോന്നി. ഇത് എവിടെ നിന്ന് പഠിച്ചതാ?
അച്ഛനമ്മയും പണ്ടൊരു ഹോട്ടൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എണ്ണക്കടികളൊക്കെ അമ്മ ഉണ്ടാക്കുക, അത് കണ്ട് പഠിച്ചതാ ഞാൻ.
അപ്പൊ വെറുതെ അല്ല, അമ്മയുടെ കൈപ്പുണ്യം കിട്ടിയിട്ടുണ്ടാവും. എന്നാ ശരി മോളെ.
അതെന്താ പെട്ടെന്ന് ലൈസൻസ് എടുക്കുന്നൊരു തോന്നല്? രാവിലെ ഞാൻ ചീത്ത പറഞ്ഞോണ്ടാ? അതാ ദേഷ്യത്തിന് പറഞ്ഞടോ, അത് കാര്യാക്കണ്ട.
അങ്ങനൊന്നുമില്ല ഏട്ടാ, നമുക്ക് പറ്റില്ല എന്ന് വിചാരിച്ചാ ഇങ്ങനെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. ഞാൻ നേരത്തെ ഡ്രൈവിംഗ് സ്കൂളിൽ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏട്ടാ ഒരു 3000 രൂപ തരുമോ, എനിക്ക് നാളെ തന്നെ ജോയിൻ ചെയ്യാനാ.
അല്ലടോ, രാവിലെ വണ്ടി ഓടിക്കാൻ പേടിയാണ് ലൈസൻസ് എടുക്കുന്നില്ല പറഞ്ഞ ആളല്ലേ. ഇതിപ്പോ വൈകുന്നേരം ആകുമ്പോഴേക്കും ഡ്രൈവിംഗ് സ്കൂളിൽ വിളിച്ച് നാളെ ജോയിൻ ചെയ്യണമെന്നൊക്കെ പറയുന്നു. എന്തു പറ്റിയടോ?
വെറുതെ ജോലിയില്ല ജോലിയില്ല എന്ന് പരാതി മാത്രം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ലല്ലോ. അതിനുവേണ്ടി ഒരു സ്റ്റെപ്പെങ്കിലും നമ്മൾ മുന്നോട്ട് വെക്കണ്ടേ? അതിന്റെ ഒരു തുടക്കാന്ന് കൂട്ടിയാ മതി.
എന്തായാലും നല്ലൊരു തുടക്കത്തിന് വേണ്ടിയല്ലേ, ഞാൻ തരാം.
ഇക്കാക്ക, നിങ്ങക്ക് പൂക്കാടൊരു തട്ടുകടയില്ലേ, അവിടെ എന്തെങ്കിലും എണ്ണക്കടികൾ വേണോ?
എല്ലാം മോളെ, ഇപ്പോൾ ഇവിടെ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഒന്നും വേണ്ട, വേണേൽ പറയാം.
ശരി ഇക്ക, എന്തെങ്കിലും വേണമെങ്കിൽ പറയണേ. തുറന്നിട്ടില്ലല്ലോ. ചേട്ടാ, ഇവിടെ എണ്ണക്കടികൾ എന്തെങ്കിലും വേണോ?
എണ്ണക്കടികളിപ്പോ കുറച്ചുണ്ട് ഇവിടെ.
അല്ലല്ലോ, രാവിലെ നേരത്തെ എണീച്ച് ചോറും കറി ഉണ്ടാക്കിയിട്ട് ഇപ്പൊ വരാണ്ട് പോയതല്ലേ? എവിടെ പോയതാ?
ഞാൻ അവിടെ തിരുവങ്ങൂരുള്ള ഷോപ്പുകളിലൊക്കെ എണ്ണക്കടികൾ വേണോ ചോദിക്കാൻ പോയതാ.
എന്നിട്ട് എന്തായി? എവിടെ നിന്ന് ഓർഡർ കിട്ടിയോ?
അവിടെയൊക്കെ ഏതൊരു ടീം കൊടുക്കുന്നുണ്ട്. പിന്നെ 2-3 ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല. എന്തായാലും കുഞ്ഞിനെ അംഗൻവാടി വിട്ടിട്ടേ എനിക്ക് ഒന്നുകൂടെ ഒന്ന് പോണം.
എടോ, ഇത്രയൊക്കെ കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ?
കഷ്ടപ്പെട്ട് കിട്ടിയാലേട്ടാ അതൊക്കെ നിലനിൽക്കൂ. എന്തായാലും കുഞ്ഞെഴുത്തുമ്പോഴത്തേ ഞാൻ ആ ലേണേഴ്സ് ഒന്ന് ഓടിച്ചു നോക്കട്ടെ, മറ്റന്നാളെ എക്സാം. കുഞ്ഞുസേ, ഒന്ന് വേഗം ഇറങ്ങ്, അംഗൻവാടി കൊണ്ട് വിട്ടിട്ട് വേണം അമ്മയ്ക്ക് ഇത് കൊണ്ട് കൊടുക്കാൻ. കുഞ്ഞു വേഗം വാ.
സന്ധ്യ, നീ വിട്ടോ? ഒരുപാട് ഓർഡർ കൊടുക്കാനുള്ളല്ലേ? കുഞ്ഞിനെ ഞാൻ കൊണ്ടുവിട്ടോളാം.
ജോലിയില്ല ജോലിയില്ല പറഞ്ഞിട്ടേ പരാതിയും പറഞ്ഞ് നടന്നാണെങ്കിലോ വല്ലതും ആകുമായിരുന്നോ? ഇപ്പൊ 3-4 മാസം കൊണ്ട് 10-15 ഷോപ്പിൽ ഓർഡറും പിടിച്ചു, ഇപ്പൊ ലൈസൻസും എടുത്തു. എപ്പോഴും പരാതികളും പറഞ്ഞ് വെറുതെ വീട്ടിലിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് നീ ഒരു പാഠമാകട്ടെ. എന്നാ വിട്ടോ, ഷോപ്പുകൾ കൂടെ എത്തിക്കാനുള്ളതല്ലേ. ശരി.